സൗദിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദേശ കമ്പനികൾ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രോബ്ലമുണ്ട് ഇപ്പോൾ. കുറച്ച് ദിവസങ്ങളായി MISA പോർട്ടലിൽ ലോഗിൻ ചെയ്യുമ്പോൾ FDI survey എന്നൊരു സ്ക്രീൻ കണ്ടിട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് പലരും. അങ്ങനെ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഇത് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഞാൻ Shameer McMillan, the chartered accountant. കഴിഞ്ഞ 25ഓളം വർഷങ്ങളായി 500ഓളം കമ്പനികൾക്ക് പ്രോഫിറ്റ് ആർക്കിടെക്ചർ സർവീസിലൂടെ അവരുടെ പ്രോഫിറ്റ് ബെറ്ററാക്കാൻ ഹെൽപ്പ് ചെയ്ത ഒരു കൺസൾട്ടൻ്റാണ് ഞാൻ. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. ആദ്യമായി MISA പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇൻഫർമേഷൻ അപ്ഡേറ്റ് എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ company email, phone number, manager email, phone number തുടങ്ങിയ കാര്യങ്ങൾ അവിടെ ഫില്ല് ചെയ്യുക. അതിനുശേഷം അടുത്ത സെക്ഷനിൽ കമ്പനി പ്രൊഫൈൽ എന്നൊരു സെക്ഷനുണ്ട്. അവിടെ കറൻസി എന്താണോ, അപ്ലിക്കബിൾ കറൻസി എന്താണോ, അതുപോലെ എമൗണ്ട്സ് മില്യണിലാണോ കാണിക്കേണ്ടത്, അതേപോലെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന ഫിനാൻഷ്യൽസ് സ്റ്റാൻഡ് അലോൺ ആണോ അതോ കൺസോളിഡേറ്റഡ് ആണോ എന്നുള്ള വിവരങ്ങൾ അവിടെ കൊടുക്കുക. അടുത്തതായിട്ട് ഷെയർ ഹോൾഡർ ഇക്വിറ്റി എന്നൊരു സെക്ഷനാണ്. അവിടെ ക്യാപിറ്റൽ, അതേപോലെ റീറ്റെയിലിൻ്റെ ഏണിങ്സ്, പ്രോഫിറ്റ്, ഡിവിഡൻഡ് തുടങ്ങിയ കുറച്ച് വിവരങ്ങൾ ചോദിക്കുന്നുണ്ട്. അതെല്ലാം പ്രൊവൈഡ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ട് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ്റെ സെക്ഷനാണ്. അവിടെ അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് കൊടുക്കുക. അതിനുശേഷം ഫൈനൽ സെക്ഷൻ എന്ന് പറയുന്നത് അറ്റാച്ച്മെൻറ്റ്സ് ആണ്. അവിടെ നിങ്ങളുടെ ലാസ്റ്റ് ഇയർ ഓഡിറ്റഡ് ഫിനാൻഷ്യൽസ് അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അത് മാൻഡേറ്ററി ആണ്. അതോടൊപ്പം തന്നെ ക്വാർട്ടർലി ഫിനാൻഷ്യൽസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഡേറ്റ നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കൊടുക്കുന്ന ഡേറ്റയിലെ ആക്യുറസിയാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ലാസ്റ്റ് ഇയർ ഓഡിറ്റഡ് ഫിനാൻഷ്യൽസിൽ നിന്നുള്ള ഡേറ്റയാണ് കൊടുക്കുന്നതെങ്കിൽ അതുമായിട്ടൊരു റീകൺസിലിയേഷൻ. ഇപ്പോൾ ക്വാർട്ടർലി ഫിനാൻഷ്യൽസ് നിങ്ങൾ എടുക്കുമ്പോൾ കഴിയുന്നതും അക്കൗണ്ടിങ് സിസ്റ്റത്തിൽ നിന്ന് തന്നെ ഡേറ്റ എടുക്കുക. അത് ആഡപ്പ് ചെയ്യുമ്പോൾ ഒരു ഇയർലി ഡേറ്റ ആകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തിക്കൊണ്ട് അതിൻ്റെ പ്രോപ്പർ റീകൺസിലിയേഷൻ ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ഡേറ്റ കൊടുക്കാനായിട്ട്. കാരണം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ്റിനാണ്. ഗവൺമെൻറ്റിൻ്റെ കയ്യിലും പല ഡേറ്റകളും ഉണ്ട്, നമ്മളുടെ പല ഡേറ്റകളും അവരുടെ കയ്യിലുണ്ട്. ഇത് ക്രോസ് മാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അത് പ്രോപ്പറായിട്ട് അത് റീകൺസൈൽ ആകുന്ന തരത്തിലുള്ള ഡേറ്റ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഇത്രയും ചെയ്താൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തീർത്തും പരിഹരിക്കാനാവുന്നതാണ്. ഇതേപ്പറ്റി വിശദമായി പ്രതിപാദിക്കുന്ന ഹാൻഡ് ബുക്ക് നിങ്ങൾക്ക് തീർത്തും സൗജന്യമായി ലഭിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വാട്സാപ്പ് ചെയ്യുക.